സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ താത്കാലിക ചെയർമാനായി നടൻ പ്രേംകുമാർ ചുമതലയേറ്റു. ലൈംഗിക പീഡന ആരോപണത്തെ തുടർന്ന് രാജിവെച്ച രഞ്ജിത്തിനെ ന്യായീകരിച്ചായിരുന്നു തുടക്കം. ഇരയെയും വേട്ടക്കാരനെയും ഒരുമിച്ചിരുത്തുന്ന സിനിമാ കോൺക്ലേവിനെയും പുതിയ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ന്യായീകരിച്ചു.
മുൻ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് നിരപരാധി എന്ന് സ്ഥാപിക്കുന്നതായിരുന്നു പ്രേംകുമാറിന്റെ പ്രതികരണം. താൻ ഈ കസേരയിലിരിക്കുന്നത് സന്തോഷകരമായ അവസ്ഥയിലല്ല എന്നായിരുന്നു ആദ്യ പ്രതികരണം. പ്രിയപ്പെട്ട സുഹൃത്തായ രഞ്ജിത്ത് നിരപരാധിയായി തിരിച്ചുവരുമെന്ന പ്രതീക്ഷയും പങ്കുവച്ചു.
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് നമ്മുടെ ഇപ്പോൾ രാജിവെച്ചിരിക്കുന്ന ശ്രീ രഞ്ജിത്ത് ചെയർമാൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അത് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹം നിയമപരമായ നടപടികളിലേക്ക് പോവുകയാണ്. നിരപരാധിത്വം എന്തായാലും അദ്ദേഹം തെളിയിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് നമ്മൾ കാക്കുകയാണ്. അങ്ങനെ ഒരു നിയമപരമായി തെളിയിച്ച് നിരപരാധിയാണ് എന്ന് തെളിയിച്ച് അദ്ദേഹം തിരിച്ചു വരും എന്നാണ് നമ്മുടെയും പ്രതീക്ഷ.
ഇരയെയും വേട്ടക്കാരനെയും ഒന്നിച്ചിരുത്തുമെന്നതിന്റെ പേരിൽ വിമർശനമേറ്റ സിനിമാ കോൺക്ലേവിനും ന്യായീകരണം. കോൺക്ലേവ് നടത്തുമെന്ന് പ്രഖ്യാപിച്ച പ്രേംകുമാർ ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞവരുടേത് തീവ്ര നിലപാടെന്നും പരിഹസിച്ചു.
ആ സിനിമയുടെ ഏറ്റവും നല്ല ഒരു മുന്നോട്ട് പോക്കിന് സഹായിക്കുന്ന രീതിയിലുള്ള ഒന്നാണ് കോൺക്ലേവായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ വലിയ വിരുദ്ധങ്ങളായ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഉണ്ടായിക്കോട്ടെ. എന്തൊക്കെ അഭിപ്രായങ്ങളുണ്ടായാലും ഞാൻ ചിലരിത് ബഹിഷ്കരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒക്കെ വളരെ ഒരു തീവ്രമായ നിലപാടൊക്കെ എടുക്കുന്നവരുണ്ട്.
അക്കാദമിയുടെ തലപ്പത്തേക്കുൾപ്പെടെ വനിതകൾ വരണമെന്ന ആഗ്രഹം അറിയിച്ചാണ് പ്രേംകുമാർ വാർത്താസമ്മേളനം അവസാനിപ്പിച്ചത്. 24 തിരുവനന്തപുരം.